പ്രിയമുള്ള അധ്യക്ഷ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ജനറൽ സെക്രട്ടറി അടക്കമുള്ള നേതാക്കന്മാരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, കെ എസ് എസ് പി എ ജില്ലാ വനിതാ ഫോറത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച രണ്ടാം ദിവസത്തെ ഈ ധർണാ സമരം
ഏറ്റവും നല്ല രീതിയിൽ ഒരു വനിതാ സത്യാഗ്രഹമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സത്യാഗ്രഹം ഇത്രയധികം ഭംഗിയായി നടത്തുന്നതിനും ഇതിന്റെ വനിതാ ഫോറം പ്രസിഡന്റ് ശ്രീമതി ഉഷയും ശ്രീ ഡോക്ടർ മല്ലികയും മറ്റ് നിയോജക മണ്ഡലം പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ഈ സംഘടനയ്ക്ക് വേണ്ടി K S S P A എന്ന് പറയുന്ന ജനറൽ സംഘടനയോടൊപ്പം ഞങ്ങളും മുൻനിരയിലാണെന്ന് വിളിച്ചോതിക്കൊണ്ട് നല്ലൊരു സമ്മേളനം നടത്തുകയും അതും തുടർന്നുകൊണ്ട് അവർ ഈ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകുകയും തിരുവനന്തപുരം ജില്ലയ്ക്ക് അഭിമാനമായ ഈ സത്യാഗ്രഹ സമര സമരം സംഘടിപ്പിക്കുകയും ഇതിൽ പങ്കെടുത്ത ഓരോ വനിതകളും എല്ലാ ജോലി തിരക്കുകളും മാറ്റിവെച്ച് ഈ സംഘടനയിൽ അണിചേർന്ന എല്ലാ നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാ വനിതകൾക്കും തിരുവനന്തപുരം ജില്ല K S S P A കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് K S S P A.
ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒന്നുകൂടി എന്റെ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. എല്ലാ സഹോദരിമാർക്കും വീണ്ടും വീണ്ടും നന്ദി, നന്ദി, നമസ്കാരം.
എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ കളിക്കുന്ന ആളാണ് ഞാൻ. ഫേസ്ബുക്കിലൂടെ ഞങ്ങളുടെ നാട്ടുകാർ പറയാണ്, നിങ്ങൾ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കൊക്കെ മാത്രം ജീവിച്ചാൽ മതിയോ, നമുക്ക് ജീവിക്കണ്ടേ എന്ന്. പക്ഷെ ഞാൻ ഉടനെ തന്നെ അതിന് ഒരു വലിയ വരിയായിട്ട് തന്നെ മറുപടി കൊടുത്തു. ഞങ്ങൾ പെൻഷൻ വാങ്ങിയാലേ മെഡിക്കൽ സ്റ്റോറുകളിൽ മരുന്ന് വാങ്ങുള്ളൂ. നമ്മൾ വാങ്ങുന്നതെല്ലാം മെഡിക്കൽ സ്റ്റോറിന് കൊടുക്കും, പിന്നെ നമ്മൾ ആഹാരത്തിന് കൊടുക്കും, പിന്നെ നമ്മുടെ മക്കൾ.
അതിന്റെ ഭാരവാഹികളെയും ഇവിടെ പങ്കെടുത്ത എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
നമ്മുടെ ഈ ധർണയ്ക്ക് നന്ദി ആശംസ ആശംസിക്കുന്നതിലേക്കായി ശ്രീ രേണുകാദേവി ടീച്ചറിനെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ സംസ്ഥാനത്തെ പെൻഷൻകാർക്ക്, സർക്കാർ ജീവനക്കാർക്ക് അല്ലാതെ ഈ നാട്ടിലെ സാധാരണക്കാരായ
വിലക്കയറ്റത്തിനനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റ് ക്ഷാമബത്ത കൊടുക്കുമ്പോൾ ഈ സംസ്ഥാനത്തും അത് നടപ്പാക്കിക്കൊണ്ടിരുന്നു ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടം വരെ. കേന്ദ്രം കൊടുത്താൽ ആ തീയതി മുതൽ അതേ തോതിൽ കൊടുത്തുകൊണ്ടുള്ള തീരുമാനം ഉമ്മൻചാണ്ടിയുടെ സർക്കാർ ഭരിക്കുന്നത് വരെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു കഴിഞ്ഞതിന് ശേഷം അതൊക്കെ അങ്ങ് മാറ്റി വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പശ്ചാത്തലമാണ്. ഈ